നമസ്കാരം. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരായിട്ടുള്ളവരും നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാവേളയിൽ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജായി അയയ്ക്കുക, നേരിട്ട് വിളിക്കാതിരിക്കുക. അതുപോലെ ജീവിത ബുദ്ധിമുട്ടുകൾ അകലുന്നതിനായി സർവഭാഗ്യം നൽകുന്നതിനായി ശ്രീ മഹാസുദർശന യന്ത്രം, ധനം ഏറുന്നതിനായി മഹാലക്ഷ്മി യന്ത്രം, ധനലക്ഷ്മി യന്ത്രം തുടങ്ങി ജാതക വിചിന്തനം നടത്തി ഏത് യന്ത്രമാണോ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് അത് ഉപാസനാ പ്രാർത്ഥനകൾക്കും ദിവസ പ്രാർത്ഥനകൾക്കും പൂജാ പ്രാർത്ഥനകൾക്കും ശേഷം ബലപ്പെടുത്തി നിങ്ങളുടെ കൈകളിൽ എത്തിക്കുന്നതാണ്. നമസ്കാരം, Sudarshana Tv ചാനലിലേക്ക് സ്വാഗതം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്വജംബുഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. ഹരി ഓം. ഓം വിഘ്നേശ്വര ഓം ഭഗവാനെ ഭഗവാനെ മഹേശ്വര ഭഗവതി. ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. ഒക്ടോബർ ഇരുപത്, അതായത് ഈ വർഷത്തെ ദീപാവലി ദിനമാണ് ഒക്ടോബർ ഇരുപത് എന്ന് പറയുന്നത്. ദീപങ്ങൾ കൊണ്ട് മഹാലക്ഷ്മി ദേവിക്കും സരസ്വതി ദേവിക്കും കാളി ദേവിക്കുമൊക്കെ പ്രകാശമൊരുക്കുക എന്നുള്ളതാണ്. വളരെ മനോഹരമായിരിക്കുന്ന ആകാശ കാഴ്ചകൾ കൊണ്ടും അതുപോലെ തന്നെ നല്ല പ്രകൃതി പ്രതിബിംബിക്കുന്ന തരത്തിലുള്ള മനോഹരമായ വെടിക്കെട്ടുകൾ കൊണ്ടുമൊക്കെ മനുഷ്യൻ ആഹ്ലാദം കൊള്ളുന്ന ഒരു സുവർണമായ ദിനമാണ് ദീപാവലി എന്ന് പറയുന്നത്. ദീപങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന, അല്ലെങ്കിൽ ദീപങ്ങളുടെ കൂട്ടം കൊണ്ട് പ്രകൃതി രമണീയമാകുന്ന വളരെ മനോഹരമാകുന്ന ഒരു ദിനമാണ് ദീപാവലി. ഒക്ടോബർ ഇരുപതിനാണ് അത് സംഭവിക്കുന്നത്. ദീപാവലിക്ക് പന്ത്രണ്ട് രാശിക്കാർക്കും അനുഭവവേദ്യമാകുന്ന ഭാഗ്യമാണ് പറയാൻ പോകുന്നത്. എല്ലാ രാശിക്കാരിലും അവർക്കതിൻ്റേതായിരിക്കുന്ന ഭക്തിയോടെ ഈശ്വരനെ ഭജിച്ചാൽ ഉണ്ടാകുന്ന ഭാഗ്യദായകമായ നിമിഷത്തെക്കുറിച്ചാണ് പറയുന്നത്. കടുകിട വ്യത്യാസമില്ലാതെ വളരെ നല്ല ഫലങ്ങൾ എത്തുന്നതായിരിക്കുന്ന സുവർണ നിമിഷം തന്നെയാണ് ദീപാവലിയും കൊണ്ട് അനുഗ്രഹിക്കാനെത്തിയിരിക്കുന്ന ഭാഗ്യമെന്ന് പറയുന്നതാണ്.
ഒക്ടോബർ ഇരുപതിന് ദീപാവലി ദിവസമാണ്. ആ ദീപാവലി ദിവസത്തിൽ നമുക്കുണ്ടാകാൻ പോകുന്ന ഭാഗ്യത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ദീപാവലി ദിനത്തിന് തുടക്കം കുറിക്കുന്നതിന് സഹായിക്കുന്നതാണ് ധനുതേരസ് അഥവാ ധനത്രയോദശി എന്ന് പറയുന്ന ഒരു പ്രത്യേക മുഹൂർത്തമെന്ന് പറയുന്നത്. അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു വലിയ ഭാഗ്യ ആരംഭമാണ് ധനുതേരസ് എന്ന് പറയുന്നത്. ഇതിന് ധനത്രയോദശി എന്നും പറയുന്നു. ഈ ദിനത്തിലെ സമ്പത്ത് തേടിയെത്തും. ഈ പറയുന്ന ധനത്രയോദശി എന്ന് പറയുന്ന ഒരു ഭാഗ്യ സന്ദർഭമായ ദിനം, ആ ദിനത്തിൽ ആര് മഹാലക്ഷ്മി ദേവിയെ പൂജിക്കുന്നുവോ, ആര് കുബേരരാജാവിനെ പൂജിക്കുന്നുവോ, ആര് മഹാവിഷ്ണു ദേവനെ പൂജിക്കുന്നുവോ, ആര് മഹേശ്വരനെ പൂജിക്കുന്നുവോ, ആര് മഹേശ്വരനെ പൂജിക്കുന്നുവോ അവർക്ക് സർവ സൗഭാഗ്യങ്ങളാണ് ഒരു ദീപാവലി മുതൽ അടുത്ത ദീപാവലി സമയം വരെ വന്നു ചേരാൻ പോകുന്നത്. ധനത്രയോദശി അതാണ്. ധനത്രയോദശി എന്ന് പറയുന്ന ആ യോഗ വ്യവസ്ഥയെ മനസ്സുകൊണ്ട് ഏറ്റെടുത്ത് ഭാഗ്യദായക ഭാഗ്യദായക ദേവതയായിരിക്കുന്ന മഹാലക്ഷ്മി ദേവിയെയും അതുപോലെ തന്നെ കുബേര രാജാവിനെയും മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ വമ്പൻ സൗഭാഗ്യങ്ങൾ സാമ്പത്തികമായും ധനമായും അതുപോലെ തന്നെ ആഭരണമായും വസ്ത്രമായും വാഹനമായും വസ്തുവകകളായും ഒക്കെ നമ്മളിലേക്ക് വന്നു ചേരുന്ന അനുഭവ മുഹൂർത്തമാണ് ധനത്രയോദശി അഥവാ ധനുതേരസ് എന്ന് പറയുന്ന വ്യവസ്ഥിതി എന്ന് പറയുന്നത്. അതായത് ധന അധിപനായിരിക്കുന്ന കുബേരനെയും ശ്രീ മഹാലക്ഷ്മി ദേവിയെയും പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ദീപാവലിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. ദുർഗാദേവിയെയും കാളീദേവിയെയും ഒക്കെ ആരാധനാപൂർവം അല്ലെങ്കിൽ അവരുടേതായ മന്ത്രങ്ങൾ ഉദ്ഘോഷിപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ലഭിക്കാത്തതായി ഒന്നുമില്ല എന്നുള്ളത് ശത്രു സംഹാരത്തിൻ്റേതായ വ്യവസ്ഥിതികളെ ഓർമ്മപ്പെടുത്തുന്ന വലിയ നിമിഷമാണ് വാസ്തവത്തിൽ ദീപാവലി എന്ന് പറയുന്നത്. ഏതൊരു മനുഷ്യൻ്റെയും മനസ്സിലെ അജ്ഞതയാകുന്ന ശത്രു, അതുപോലെ മറ്റുള്ളവരോട് എതിർപ്പ് എന്ന് പറയുന്ന വിരോധം എന്ന് പറയുന്ന ശത്രു മനസ്സിൽ നിലനിൽക്കുന്നു. ഇവയൊക്കെ ഒഴിഞ്ഞു പോവുക എന്നുള്ളത്, ആസുരീയമായിരിക്കുന്ന മനുഷ്യൻ്റേതായിരിക്കുന്ന പ്രവർത്തനങ്ങളൊക്കെ ഒഴിഞ്ഞു പോയിട്ട് ദൈവീകമായിരിക്കുന്ന അംശത്തെ സ്വീകരിക്കുവാൻ നമുക്ക് കാട്ടിത്തരുന്ന പ്രകാശപൂർണമായ സുവർണ നിമിഷമാണ് ദീപാവലി. ആ ദീപാവലിയെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യദായകമാണ് പ്രാർത്ഥനകളെല്ലാം തന്നെ. ഈ ദിനത്തിലെ സമ്പത്തും സമൃദ്ധിയും തേടിയെത്തുന്നു എന്നുള്ളതാണ്. ഈ ദിനങ്ങളിൽ മഹാലക്ഷ്മി പൂജ വളരെയധികം പ്രധാനമായി ചെയ്യേണ്ടുന്ന കാര്യമാണ്, വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ദിനത്തിലെ എല്ലാ രാശിക്കാർക്കും ഭാഗ്യം വന്നു ചേരുമെന്നത് എടുത്തു പറയേണ്ടുന്ന കാര്യം തന്നെയാണ്. ഭാഗ്യരാശിക്കാർ എപ്രകാരമാണ് എന്നുള്ളതാണ് ഇനി നോക്കാൻ പോകുന്നത്. ദീപാവലി ദിനത്തിൽ വന്നു ചേരുന്ന ഭാഗ്യരാശിക്കാർ ആരെല്ലാമാണെന്നാണ് നമുക്കൊന്ന് നോക്കേണ്ടുന്നത്. പന്ത്രണ്ട് രാശിക്കാർക്കും അവരുടേതായ ഭാഗ്യങ്ങൾ വന്നു ചേരും. മഹാലക്ഷ്മി ദേവിയെയും അതുപോലെ തന്നെ ധനരാജാവായ കുബേര ഭഗവാനെയും പ്രാർത്ഥിക്കുന്നവർക്കാണ് ഈ ഭാഗ്യം വന്നു ചേരുന്നത്. ദീപാവലി ദിനത്തിൽ ഈ ധനത്രയോദശി അഥവാ ധനതേരസ് എന്ന് പറയുന്ന ഈ ഭാഗ്യദായകമായിരിക്കുന്ന മുഹൂർത്തം നിലനിൽക്കുന്ന ഈ അവസരത്തിൽ തീർച്ചയായിട്ടും മഹാലക്ഷ്മിയെ ദേവിയെയും ധനാധിപനായിരിക്കുന്ന കുബേരനെയും പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യദായകമായ അവസ്ഥയാണ് ഉണ്ടാകാൻ പോകുന്നത്. അശ്വതി, ഭരണി, കാർത്തിക കാൽ നക്ഷത്രങ്ങൾ ചേരുന്ന മേടം രാശി. മേടം രാശിക്കാർക്ക് ഈ ദീപാവലി ദിനത്തിൽ സ്വർണ്ണ നിറത്തിലോ അല്ലെങ്കിൽ ചുവപ്പ് നിറത്തിലോ ഉള്ള വസ്തുക്കളെ വാങ്ങുന്നതിനായിട്ട് ശ്രദ്ധിക്കണം. ഈ ദിനത്തിൽ പോസിറ്റീവ് ഊർജം മേടം രാശിക്കാർക്ക് വന്നു ചേരുന്നത് സ്വർണ്ണ നിറത്തിലോ അല്ലെങ്കിൽ ചുവപ്പ് നിറത്തിലോ ഉള്ള വസ്തുക്കളിലൂടെ ആയിരിക്കും. തീർച്ചയായിട്ടും ദീപാവലി ദിനത്തെ മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെ ആ ദിനത്തിൽ നമ്മുടെ വീട്ടിലേക്ക് നാം സ്വർണ്ണ നിറത്തിലുള്ളതോ അല്ലെങ്കിൽ ചുവപ്പ് നിറത്തിലുള്ളതോ ആയ വസ്തുക്കൾ എന്തെങ്കിലും വാങ്ങി നമുക്ക് കാണത്തക്ക പരുവത്തിൽ നമ്മുടെ റൂമിൽ സ്ഥിരമായി വച്ചേക്കുക എന്നുള്ളതാണ്. മഹാലക്ഷ്മി ദേവിയുടെയും അതുപോലെ തന്നെ കുബേര രാജാവിൻ്റെയും അനുഗ്രഹം പൂർണ്ണമായി വന്നു നിറയുന്ന സന്ദർഭമാണ് അശ്വതി, ഭരണി, കാർത്തിക കാൽ നക്ഷത്രങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നത്. ഏതു വ്യവസ്ഥകളിലും വിജയം തന്നെ വന്നു ചേരും. അത് ദാമ്പത്യമാണെങ്കിലും അതുപോലെ തന്നെ ജീവിതമാണെങ്കിലും അതുപോലെ തൊഴിലാണെങ്കിലും വിദ്യാഭ്യാസമാണെങ്കിലും ഏതു മേഖലയുമായി ബന്ധപ്പെട്ടു നിൽക്കുന്ന ആളുകൾക്കും വിജയം സമ്മാനിക്കുവാൻ കഴിയുന്ന സ്വർണ്ണ നിറത്തിലുള്ളതോ ചുവപ്പ് നിറത്തിലുള്ളതായ എന്തെങ്കിലും കാഴ്ച വസ്തുക്കൾ നമ്മൾക്ക് എപ്പോഴും കാണുവാൻ പറ്റുന്ന പരുവത്തിൽ മുറിയിൽ സ്ഥാപിച്ചു വെച്ചാൽ പൂർണ്ണമായിട്ടും മേടം രാശിക്കാർക്ക് ഈ ഒരു വർഷക്കാലത്തോളം ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. ഇതറിയിക്കുന്നതിനായിട്ടാണ് നമ്മൾ ഈ എപ്പിസോഡ് ചെയ്യുന്നത് പോലും. അടുത്തത് ഇടവം രാശിയാണ്. കാർത്തിക മുക്കാൽ, രോഹിണി മകയിരം പകുതി ചേരുന്ന ഇടവം രാശി. ഇടവം രാശിക്കാർക്ക് ധനതേരസ് ദിനത്തിൽ വെള്ളിയിൽ നിക്ഷേപിക്കേണ്ടതാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിലെ ഐശ്വര്യവും സന്തോഷവും കൊണ്ടുവരുന്നു. അതുമാത്രമല്ല വീട്ടിൽ സമാധാനവും നിറയുന്നു. വെള്ളി വസ്തുക്കൾ എന്തെങ്കിലും വാങ്ങി വീട്ടിൽ സൂക്ഷിക്കേണ്ടതാണ് ഈ ദീപാവലി ദിനത്തിൽ. മഹാലക്ഷ്മി ദേവിയെയും അതുപോലെ തന്നെ കുബേര രാജാവിനെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമ്മൾക്ക് കാണുവാൻ പറ്റുന്ന പരുവത്തിൽ വെള്ളി ഉൽപ്പന്നങ്ങൾ എന്തെങ്കിലും ഒരെണ്ണം നമ്മൾ നമ്മളുടെ മുറിയിൽ അല്ലെങ്കിൽ നമ്മൾ സ്ഥിരമായി ഇരിക്കുകയും കിടക്കുകയും ഉറങ്ങുകയും ഒക്കെ ചെയ്യുന്ന മുറിയിൽ വെച്ചേക്കേണ്ടതാണ്. എപ്പോൾ എഴുന്നേറ്റാലും ഒന്ന് കാണാനും അത് കണ്ടിട്ട് പോകാനുമുള്ള ഭാഗ്യമുണ്ടാവുക എന്നുള്ളതാണ് ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം തിരിച്ചറിയേണ്ടുന്ന കാര്യം. വിദ്യാഭ്യാസപരമായിട്ടാണെങ്കിലും അതുപോലെ തന്നെ വസ്തുവകകൾ വാങ്ങേണ്ടതിനാണെങ്കിലും ഭാഗ്യദായകമായി ഭാഗ്യദായകമായിരിക്കുന്ന യാത്രകൾക്കാണെങ്കിലും അനുഭവങ്ങൾക്കാണെങ്കിലും ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വെള്ളിയിൽ നിക്ഷേപിക്കുന്ന അല്ലെങ്കിൽ വെള്ളിയിൽ എന്തെങ്കിലും ഒന്നുണ്ടാക്കി നമ്മളുടെ മുറിയിൽ വയ്ക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഏത് വിധത്തിലുള്ള വലിയ ജീവിതാനുഭവങ്ങളും ഭാഗ്യങ്ങളും വന്നു ചേരും. അടുത്തത് മിഥുനം രാശിയാണ്. മകരം പകുതി തിരുവാതിര പുണർതം മുക്കാൽ ചേരുന്ന മിഥുനം രാശി. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ധനതേരസ് ദിനത്തിൽ സ്വർണ്ണാഭരണങ്ങളും നാണയങ്ങളും വാങ്ങുന്നത് ഐശ്വര്യം നിറയ്ക്കുന്ന ഒന്നാണ്. അതുമാത്രമല്ല തിളക്കമുള്ള മഞ്ഞ നിറത്തിലുള്ള വസ്തുക്കൾ സ്വന്തമാക്കുന്നതിനും സാധിക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം, അതായത് മകയിരം പകുതി തിരുവാതിരം പുണർതാം മുക്കാൽ നക്ഷത്രങ്ങൾ ചേരുന്ന മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ദിനത്തിൽ എന്തെങ്കിലും സ്വർണമയമായിട്ടുള്ളതോ അല്ലെങ്കിൽ സ്വർണ്ണ നാണയങ്ങളായിട്ടുള്ളതോ അല്ലെങ്കിൽ മഞ്ഞ നിറത്തിലുള്ളതോ ആയ വസ്തുവകകൾ ഏതെങ്കിലും ഒരു വർഷക്കാലത്തോളം നിത്യദർശനത്തിനായി നമ്മുടെ റൂമിൽ വെച്ചേക്കുക എന്നുള്ളതാണ്. സ്വർണമൊക്കെ ആണെങ്കിൽ വളരെ കൂടുതൽ വലിയ അനുഗ്രഹം ഉണ്ടാകും. ഇപ്പോൾ സ്വർണത്തിനൊക്കെ വലിയ വിലയായതുകൊണ്ട് കുറച്ചെന്തെങ്കിലും ഒരു ചെറിയ പാർട്സുകൾ, ഒരു പൊട്ടുപോലെയുള്ള എന്തെങ്കിലും എല്ലായ്പ്പോഴും കാണാനുള്ള ഭാഗ്യം, ഇല്ലെങ്കിൽ മഞ്ഞ നിറത്തിലുള്ള എന്തെങ്കിലും ഒന്ന് നമ്മുടെ മുറിയിൽ വച്ചേക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. സർവ്വഭാഗ്യദായകമായി അത് നമ്മളെ എപ്പോഴും അനുഗ്രഹിച്ചുകൊണ്ടിരിക്കും. മഹാലക്ഷ്മി ദേവിയെയും കുബേര രാജാവിനെയും മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും അത് ദർശനം ചെയ്ത് എഴുന്നേറ്റാൽ അന്നേ ദിവസം ഭാഗ്യദായകമായ വ്യവസ്ഥകൾ വന്നു ചേരുക തന്നെ ചെയ്യും. അടുത്തത് മ കർക്കിടകം രാശിയാണ്. പുണർതം കാൽ പൂയം ആയില്യം നിറഞ്ഞ കർക്കിടകം രാശി. കർക്കിടകം രാശിക്കാർക്ക് ചെമ്പ് അല്ലെങ്കിൽ ഓട്ടുപാത്രങ്ങൾ ഈ ദിനത്തിൽ വാങ്ങുന്നത് നല്ലതാണ്. ഇത് ഐശ്വര്യവും സന്തോഷവും ഇവരുടെ ജീവിതത്തിൽ നിറയ്ക്കും. അതുമാത്രമല്ല വെള്ളി നിറത്തിലുള്ള വസ്തുക്കൾ വാങ്ങുന്നത് നല്ലതാണ്. ഓട്ടുപാത്രങ്ങളൊക്കെ വാങ്ങാൻ പറ്റിയ ദിവസമാണ് കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം, അഥവാ പുണർതം കാൽ പൂയം ആയില്യം നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്ന ഭാഗ്യമെന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ കഴിയുന്നതിനും അപ്പുറത്തേക്കാണ്. ചെമ്പ് അല്ലെങ്കിൽ ഓട്ടുപാത്രങ്ങൾ വാങ്ങുക, അത് ഐശ്വര്യം നിറയ്ക്കും. അതുപോലെ തന്നെ വെള്ളി നിറത്തിലുള്ള വസ്തുക്കൾ വാങ്ങുന്നതും കർക്കിടകം രാശിക്കാരായ നക്ഷത്രജാതരെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യം അവർക്ക് മുന്നൂറ്റി അറുപത്തിയഞ്ചേ കാൽ ദിവസവും, അതായത് ഈ ദീപാവലി മുതൽ അടുത്ത ദീപാവലി വരെയുള്ള ആ ദിവസങ്ങളിൽ നന്മ നൽകിക്കൊണ്ടേയിരിക്കും. അടുത്തതായി ചിങ്ങം രാശിയാണ്. മകം പൂരം ഉത്രം കാൽ ചേരുന്ന ചിങ്ങം രാശി. ചിങ്ങം രാശിക്കാർക്ക് സ്വർണ്ണാഭരണങ്ങളിലേക്കും അതുപോലെ തന്നെ നാണയങ്ങളിലേക്കും നിക്ഷേപങ്ങൾ നടത്തുന്ന ഭാഗ്യമാണ്. സ്വർണ്ണാഭരണങ്ങൾക്ക് വേണ്ടി പണം സ്വരുക്കൂട്ടുന്നതും അതുപോലെ തന്നെ നാണയങ്ങൾ സ്വരുക്കൂട്ടി വയ്ക്കുന്നതും ഒരു വലിയ ഭാഗ്യമാണ്. എല്ലാ ദിവസങ്ങളിലും ഇതിനു വേണ്ടി വയ്ക്കുന്ന ഈ ധനം കണ്ടുകൊണ്ട് വേണം എഴുന്നേൽക്കുവാൻ. ഇത് അധിപനായിരിക്കുന്ന സൂര്യൻ്റെ സ്ഥാനം ശക്തിപ്പെടുത്തുന്നുള്ളതാണ്. ഇത് ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ആദിത്യൻ അധിപനായി നിൽക്കുന്ന രാശിയായതുകൊണ്ട് ആ സ്ഥാനം വളരെയധികം ബലപ്പെടുത്തുമെന്നുള്ളത് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. അതുമാത്രമല്ല, ഇത് ചിങ്ങം രാശിക്കാരുടെ സാമ്പത്തിക സ്ഥിരത മികച്ചതാക്കുന്നതിന് സഹായിക്കുമെന്നുള്ളതാണ്. സ്വർണ്ണാഭരണങ്ങളിലേക്കും അതുപോലെ തന്നെ നാണയങ്ങളുമൊക്കെ സ്വരുക്കൂട്ടി വയ്ക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഇത് സൂര്യനെ ശക്തിപ്പെടുത്തുന്നു. സൂര്യൻ്റേതായിരിക്കുന്ന അനുഗ്രഹം ചിങ്ങം രാശിക്ക് നേർ ചിങ്ങം രാശിക്ക് വളരെയധികം ഭാഗ്യാനുഭവങ്ങൾ നൽകുന്നതായിരിക്കും. എല്ലാ തരത്തിലും ഉയർന്നു പോകാനുള്ള ഭാഗ്യം ചിങ്ങം രാശിക്കാർക്ക് ഉണ്ടാകും. അടുത്തത് കന്നിരാശിയാണ്. ഉത്തരം മുക്കാൽ അത്തം ചിത്തിര പകുതി ചേരുന്ന കന്നിരാശി. കന്നിരാശിക്കാർക്ക് പല വിധത്തിലുള്ള മാറ്റങ്ങളാണ് ഈ വിധത്തിൽ സംഭവിക്കാൻ പോകുന്നത്. അതുമാത്രമല്ല, ആരോഗ്യവും ശുചിത്വവും പാലിക്കുന്നതിന് വേണ്ടിയുള്ള ചില കാര്യങ്ങൾ വാങ്ങാവുന്നതാണ്. വെള്ളി നാണയങ്ങളും പാത്രങ്ങളും സാമ്പത്തിക സ്ഥിരത മികച്ചതാക്കുമെന്ന് പറയേണ്ടി വരുന്നു. അപ്പോൾ ശരിക്കും ആരോഗ്യവും ശുചിത്വവും പാലിക്കുന്നതിന് വേണ്ടിയുള്ള ചില സാധനങ്ങളൊക്കെ വാങ്ങി വയ്ക്കണം. അതുപോലെ തന്നെ വെള്ളി നാണയങ്ങളും പാത്രങ്ങളും സാമ്പത്തിക സ്ഥിരത ഉറപ്പാക്കുമെന്നുള്ളതാണ്. ഒരു വെള്ളി നാണയം മറ്റും വാങ്ങി നമ്മൾ എപ്പോഴും കാണുന്ന അല്ലെങ്കിൽ എപ്പോഴും ഉപയോഗിക്കുന്ന മുറിയുടെ മേശമേൽ വെച്ചേക്കുക എന്നുള്ളതാണ്. അത് നിത്യേന കണി കണ്ടുകൊണ്ട് ഉണരുക, കിടന്നുറങ്ങുമ്പോഴത് കണ്ടേച്ചുറങ്ങുക. എല്ലാ ദിവസങ്ങളും സൗഭാഗ്യമായി മാറുന്നതിന് ഭാഗ്യമുണ്ടാകും. അടുത്തത് തുലാം രാശിയാണ്. തുലാം രാശിക്കാർക്ക് കണ്ണാടി പോലുള്ള വസ്തുക്കൾ വാങ്ങുന്നതാണ് നല്ലത്. ഇത് നിങ്ങളിലെ പോസിറ്റീവ് എനർജി വർദ്ധിപ്പിക്കും. മാത്രമല്ല, ജീവിതത്തിന് സമ്പത്ത് കരസ്ഥമാക്കുന്നതിനും നാണയങ്ങളും മറ്റും സ്വന്തമാക്കുന്നതും നല്ലതാണ്. അപ്പോൾ ആ തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കണ്ണാടി പോലുള്ള വസ്തുക്കൾ എന്തെങ്കിലും നിത്യേന കാണുന്നതിനായി ഉപയോഗിക്കുക. അതുപോലെ തന്നെ നാണയങ്ങളൊക്കെ നിത്യേന കാണുന്ന ഭാഗത്ത് ഇങ്ങനെ കൂട്ടി വെച്ചേക്കുക എന്നുള്ളതാണ്. ഓരോ ദിവസവും കയ്യിൽ കിട്ടുന്ന നാണയങ്ങൾ ഇങ്ങനെ കൊണ്ടുവന്ന് നമുക്ക് കാണാൻ പറ്റുന്ന പരുവത്തിൽ ഇട്ട് വെച്ചേക്കുക. തീർച്ചയായിട്ടും തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ഭാഗ്യമാണ് ഈ ദീപാവലി ദിനത്തോടനുബന്ധിച്ച് ലഭിക്കാൻ പോകുന്നത്. മുന്നൂറ്റി അറുപത്തിയഞ്ചേകാൽ ദിവസവും വമ്പൻ ഭാഗ്യം എല്ലാ തലത്തിലും തുലാം രാശിക്കാർക്ക് വന്നു ചേരും. അടുത്ത വൃശ്ചികം രാശിയാണ്. വിശാഖം കാൽ അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ ചേരുന്ന വൃശ്ചികം രാശി. വൃശ്ചികം രാശിക്കാർക്ക് സ്വർണ്ണ നാണയങ്ങളും ആഭരണങ്ങളും ഈ ദിനത്തിൽ വാങ്ങുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഈ ദിവസങ്ങളിൽ ഐശ്വര്യവും സന്തോഷവും നിറയ്ക്കുന്നതിന്, പോസിറ്റീവ് എനർജി നിറയ്ക്കുന്നതിനൊക്കെ വെളുത്ത വസ്ത്രങ്ങളോ അല്ലെങ്കിൽ വെളുപ്പ് നിറത്തിലുള്ള എന്തെങ്കിലും വസ്തുക്കളോ നമുക്ക് നിത്യേന കാഴ്ചയ്ക്ക് മുറിയിൽ ഒരുക്കി വെക്കുന്നത് ഭാഗ്യദായകമാണ്. സ്വർണത്തിൻ്റെ അംശമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതും വലിയ ഭാഗ്യമാണ്. സ്വർണത്തിൻ്റെ പൊടിയോ അല്ലെങ്കിൽ ആഭരണങ്ങൾ എന്തെങ്കിലുമോ നിത്യേന നമ്മൾ കിടക്കുമ്പോഴും അതുപോലെ തന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോഴും കണി കണ്ട് ഉണരുവാൻ ശ്രമിച്ചാൽ വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിരിക്കുന്നൊരു ജീവൻ സാഹചര്യങ്ങളിലേക്ക് അവരെത്തുക തന്നെ ചെയ്യും.
അടുത്തത് ധനുരാശിയാണ്. മൂലം പൂരാടം ഉത്രാടം കാൽ ചേരുന്ന ധനുരാശി. ധനുരാശിക്കാർക്ക് മഞ്ഞ നിറത്തിലുള്ള സ്വർണ്ണ നാണയങ്ങളും മറ്റും വാങ്ങുന്നത് മികച്ച മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് നിറയ്ക്കുന്നതിൻ്റെ ഭാഗമായി മാറും. മഞ്ഞ നിറത്തിലുള്ള നാണയങ്ങൾ, അതായത് സ്വർണ്ണ നിറം നിറഞ്ഞു നിൽക്കുന്ന നാണയങ്ങൾ, അല്ലെങ്കിൽ മഞ്ഞ നിറത്തിലുള്ള എന്തെങ്കിലും ഒരു വസ്തു, നാണയങ്ങൾ അല്ലെങ്കിൽ മഞ്ഞ നിറത്തിലുള്ള എന്തെങ്കിലും ഒരു വസ്തു നമുക്ക് ദീർഘദർശനത്തിനായിട്ട് രാവിലെ എഴുന്നേൽക്കുമ്പോഴും വൈകിട്ട് കിടക്കുമ്പോഴും കണ്ടു കിടക്കാനുള്ളൊരു ഭാഗ്യം ഉണ്ടാകുന്ന തലത്തിൽ അത് സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഇത് നിത്യേന ജീവിതത്തിലെ സന്തോഷവും വളരെ വളരെ ഗുണങ്ങളും കൊണ്ടുതരുമെന്ന് എടുത്തു പറയേണ്ടതില്ല. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും വലിയ വലിയ മാറ്റങ്ങളാണ് അവരുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പോകുന്നത്. അനുയോജ്യമായിരിക്കുന്ന വലിയ സന്ദർഭങ്ങളാണ് ഈ രാശിക്കാർക്ക് അനുയോജ്യമായിരിക്കുന്ന വലിയ സന്ദർഭമാണ് ദീപാവലി ദിനത്തിൽ വന്നു ചേരാൻ പോകുന്നത്. അടുത്തത് മകരം രാശിയാണ്. ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം പകുതി ചേരുന്ന മകരം രാശി. മകരം രാശിക്കാർക്ക് ലോഹങ്ങൾ ഈ ദിനത്തിൽ വാങ്ങാവുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് വെള്ളിയും സ്വർണവും. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രത്യേക സന്തോഷവും ഐശ്വര്യവും സമൃദ്ധിയും കൊണ്ടുവരുന്നു. സാമ്പത്തിക സുരക്ഷിതത്വവും സന്തോഷവും ഇതുവഴി ഉണ്ടാവുക തന്നെ ചെയ്യും. പറഞ്ഞറിയിക്കുവാൻ പറ്റുന്നതിനും അപ്പുറത്തേക്കുള്ള വലിയ ഭാഗ്യമാണ് ഈ രാശിക്കാർക്ക് ദീപാവലി കൊണ്ടു നൽകുന്നത്. ദീപാവലി ദിനത്തിൽ കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവിട്ടം പകുതി ചതയം പുരുരുട്ടാതി മുക്കാൽ നക്ഷത്രം ചേരുന്ന കുംഭം രാശിയെ സംബന്ധിച്ചിടത്തോളം വെള്ളിയാഭരണങ്ങളും മഞ്ഞ നിറത്തിലുള്ള വസ്തുക്കളും ഈ ദിനത്തിൽ വാങ്ങുന്നത് ഐശ്വര്യം വരുത്തുന്നു എന്ന് മാത്രമല്ല, സന്തോഷകരമായ പല മാറ്റങ്ങളും ധനതേരസ് ദിനത്തിൽ നിങ്ങൾക്കുണ്ടാകുന്നു. ഭാഗ്യവും അതിൻ്റെ സന്തുലനാവസ്ഥയും നിലനിൽക്കുകയും ചെയ്യും. ഒരു വർഷക്കാലത്തോളം കുംഭം രാശിക്കാർക്ക് ഇനി തിരിഞ്ഞു നോക്കേണ്ടതായ അവസ്ഥയല്ല. എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാവും. കാരണം ഒന്നുകിൽ വെള്ളി ആഭരണങ്ങൾ, ഇല്ലെങ്കിൽ മഞ്ഞ നിറത്തിലുള്ള എന്തെങ്കിലും വസ്തുക്കൾ. ഇത് കണി കണ്ടുണരുക, കണി അതായത് ഉറങ്ങുമ്പോൾ അത് കണ്ടുറങ്ങുക. തീർച്ചയായിട്ടും കണി കണ്ടുണരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വമ്പൻ മാറ്റങ്ങൾ ജീവിതത്തിലുണ്ടാകും. ഉറക്കമാവുമ്പോൾ തീർച്ചയായും നല്ല സ്വപ്നങ്ങൾ കൊണ്ടുറങ്ങാനുള്ള ഭാഗ്യവും ഉണ്ടാകും. അതുപോലെ തന്നെ ഭാഗ്യവും വളരെ സന്തോഷവുമൊക്കെ അനുഭവിക്കുവാനുള്ള നിമിഷങ്ങളാണ് തീർച്ചയായിട്ടും ദീപാവലിക്കിലൂടെ ദീപാവലി ദിവസത്തിലൂടെ കുംഭം രാശിക്കാർക്ക് വന്നു ചേരുന്നത്. അടുത്ത മീനം രാശിയാണ്. പൂരുരുട്ടാതിക്കാൽ ഉത്രട്ടാതി രേവതി തുടങ്ങിയ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മീനം രാശി. മീനം രാശിക്കാർക്ക് ദീപാവലി ദിനമെന്ന് പറയുന്നത് വൈകാരികമായ മാറ്റങ്ങൾ തേടിയെത്തുന്ന സമയമാണ്. പ്രണയമൊക്കെ പൂത്ത് ഉലയുന്ന സമയമാണ് മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ദീപാവലി ദിനമെന്ന് പറയുന്നത്. യാതൊരു സംശയവും വേണ്ട, ധനതേരസ് ദിനത്തിൽ സ്വർണം വാങ്ങുന്നതും ജലവുമായി ബന്ധപ്പെട്ട വസ്തുക്കൾ സ്വന്തമാകുന്നതിനും ഐശ്വര്യം നിറയ്ക്കുന്നു എന്നുള്ളതാണ്. ഈ ഫ്രിഡ്ജ് പോലെയുള്ള അല്ലെങ്കിൽ മത്സ്യത്തെ ഇട്ട് വളർത്തുവാൻ കഴിയുന്ന അക്വേറിയം പോലെയുള്ള സാധനങ്ങളൊക്കെ അന്നേ ദിവസം വാങ്ങിവെച്ചാൽ പിന്നീട് വരുന്ന ഒരു വർഷക്കാലത്തോളം വളരെ സൗഭാഗ്യദായകമായിരിക്കുന്ന ജീവൽ പശ്ചാത്തലമായിരിക്കും മീനം രാശിയുടേത്. പൂരുരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നക്ഷത്രം ചേരുന്ന മീനം രാശിക്ക് തീർച്ചയായിട്ടും വൈകാരികമായ വലിയ മാറ്റങ്ങൾ ഉണ്ടാവുന്നു. അതുപോലെ തന്നെ ധനരസ് ദിനത്തിൽ സ്വർണം വാങ്ങുന്നതും, അതായത് ധനത്രയോദശി ദിനത്തിൽ സ്വർണം വാങ്ങുന്നതും ജലവുമായി ബന്ധപ്പെട്ട വസ്തുക്കൾ സ്വന്തമാക്കുന്നതുമൊക്കെ ഐശ്വര്യം നിറയ്ക്കുന്നതാണ്. ഏറ്റവും നല്ല ഭാഗ്യദായകമായിരിക്കുന്ന ദീപാവലിയാണ് പന്ത്രണ്ട് രാശിക്കാരെ സംബന്ധിച്ചിടത്തോളവും ഈ വർഷം എത്താൻ പോകുന്നത്. ഒരിക്കൽ പോലും ഇത്തരത്തിലുള്ള ഭാഗ്യം പന്ത്രണ്ട് രാശിക്കാർക്കും ഒരുപോലെ വന്നു ചേരുകയുണ്ടാവില്ല. അതിൽ കുറേയേറെ രാശിക്കാർക്ക് സൗഭാഗ്യങ്ങൾ പൂർണ്ണമായും അത് പറഞ്ഞിട്ടുണ്ട് ഞാൻ. സൗഭാഗ്യങ്ങൾ വളരെ വളരെ കൂടുതലായി എത്തിച്ചേരുക തന്നെ ചെയ്യുന്നു. അതായത് ഏകദേശം ഒരു നൂറ്റി ഇരുപത് വർഷങ്ങൾക്ക് ശേഷമാണ് ദീപാവലി ഇത്തരത്തിൽ കുറേയേറെ രാശിക്കാർക്ക് സൗഭാഗ്യങ്ങൾ കൊണ്ടു കൊടുക്കുവാനായി വന്നു ചേരുന്നത്. മഹാലക്ഷ്മി ദേവിയുടെയും കുബേര രാജാവിൻ്റെയും അതുപോലെ തന്നെ ഭദ്രകാളി ദേവിയുടെയും ദുർഗാദേവിയുടെയും മഹാപരമശിവൻ്റെയും പാർവതീ ദേവിയുടെയും അതുപോലെ തന്നെ വിഷ്ണു ഭഗവാന്റെയും ബ്രഹ്മദേവൻ്റെയും ഒക്കെ ഹനുമാൻ ദേവൻ്റെയും ഒക്കെ അനുഭവത്തിന് പാത്രീഭൂതമാവുകയാണ് ഈ രാശിക്കാർ. തീർച്ചയായും ഇവരുടേതായിരിക്കുന്ന ജീവിതത്തിൻ്റെ അനുഭവം വളരെ വർദ്ധിച്ച സാമ്പത്തിക ശേഷിയിലേക്ക് കടന്നു പോവുക തന്നെ ചെയ്യും. എല്ലാവിധ മംഗളങ്ങളും ഈ രാശിക്കാർക്ക് സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.